ഐതിഹ്യമാലയിലെ അടുത്ത കഥ കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തെ പറ്റിയാണ്. അന്ന് തെക്കുംകൂർ രാജാക്കന്മാരുടെ ഭരണമാണ് കോട്ടയം. തെക്കുംകൂർ രാജാവിന് ഒരു സ്വഭാവമുണ്ട്. മാസത്തിലൊരിക്കൽ തൃശ്ശൂർ പോയിട്ട് വടക്കുംനാഥ ശിവക്ഷേത്രത്തിൽ ഒന്ന് തൊഴും. ഒരു മാസത്തിലൊരിക്കൽ. അപ്പോൾ ആണ്ടിൽ 12 തവണ പോകണം. പക്ഷേ ബുദ്ധിമാനായ രാജാവ് ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു മാസത്തിൻ്റെ അവസാന ദിവസം തൃശ്ശൂർ ചെല്ലും, അന്ന് തൊഴും. അന്ന് അവിടെ കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ കുളിച്ച് റെഡിയായിട്ട് ആ മാസത്തെ തൊഴിൽ അന്ന് നടക്കും. അപ്പോൾ തലേ ദിവസം കഴിഞ്ഞ മാസത്തെ തൊഴിലായി, ഇന്ന് ഈ മാസത്തെ തൊഴിലുമായി. അപ്പോൾ ഒറ്റപ്പോക്കിൽ 2 മാസത്തെ തൊഴുന്നത് കഴിയും. അപ്പോൾ അങ്ങനെ വർഷത്തിലെ എല്ലാ മാസവും തൊഴുമെങ്കിലും അദ്ദേഹത്തിൻ്റെ യാത്ര 6 തവണയേ ഉള്ളൂ. അത് മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. വടക്കുംനാഥന് വിരോധമൊന്നുമില്ല. അങ്ങേർക്ക് പിന്നെ എന്ത് വിരോധം? തെക്കുംകൂർ രാജാവ് വന്ന് തൊഴുതാലെന്താ, വടക്കുംകൂർ വന്ന് തൊഴുതാലെന്താ, തൊഴുതില്ലെങ്കിലെന്താ? ഇതാണ് വടക്കുംനാഥൻ്റെ ഒരു നില. എന്തുമായിക്കോട്ടെ, തെക്കുംകൂർ രാജാവ് ഇത് ചെയ്തുകൊണ്ടിരുന്നു. കാലം മെല്ലെ പോയി. തെക്കുംകൂർ രാജാവിന് വയസ്സായി, നടക്കാനൊക്കെ വലിയ പ്രയാസം. പരസഹായത്തോടുകൂടെ തന്നെ, അതല്ലെങ്കിൽ ദൂരം ആലോചിച്ച് നോക്കുന്നേ, കോട്ടയത്ത് നിന്ന് തൃശ്ശൂർ വരെ എത്തണ്ടേ അന്നത്തെ കാലത്ത്. അപ്പോൾ ഒരു 4-5 ദിവസം ഈ യാത്രയ്ക്ക് തന്നെ പോയി എന്ന് വരും, അവശനായി. അപ്പോൾ ആ മാസം ആ വടക്കുംനാഥൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുമ്പോൾ രാജാവ് പറഞ്ഞു, എനിക്കിനി അധികകാലം വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ എന്നെ അങ്ങോട്ടങ്ങ് എടുത്തോ. ശ്മശാനരുദ്രനാണല്ലോ ഇദ്ദേഹം, മൃത്യുഞ്ജയൻ ആണ് ശിവൻ. അവനോട് പറഞ്ഞാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. പ്രത്യേകിച്ച് മരണം പുള്ളിയുടെ ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റാണ്, പുള്ളിയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. വിഷ്ണുവിനൊക്കെ അതൊക്കെ പേടിയാണ്. ആരെങ്കിലുമൊക്കെ പ്രാണനെടുക്കുക, അവരെ ദഹിപ്പിക്കുക, അതിൻ്റെ പ്രേതാത്മാക്കളെ കൈകാര്യം ചെയ്യുക, ഇതിനൊന്നും വിഷ്ണു വരില്ല. വിഷ്ണു പറയാം, അതൊക്കെ താനങ്ങ് ചെയ്താൽ മതി, ഞാനില്ല. അപ്പോൾ അങ്ങനെ വിഷ്ണു പരിപാലിക്കുന്ന ഒരു മൂർത്തിയായിട്ടും ശിവൻ സംഹാരശക്തിയുള്ളൊരു മൂർത്തിയായിട്ടുമാണ് വയ്ക്കുന്നത്. എന്ന് വെച്ച് രണ്ടുപേർ ഒരു അത്യാവശ്യം വന്നാൽ വിഷ്ണു ജീവനെടുക്കാൻ മടിക്കൊന്നുമില്ല കേട്ടോ. ശിവൻ പരിപാലിക്കാനും മടിയില്ലാത്തവനാണ്, അന്നദാന പ്രഭുവാണ്. അങ്ങനെ അത് മറ്റ് ഐതിഹ്യങ്ങളിലും കഥകളിലുമായിട്ട് വരും. അപ്പോൾ നമുക്കത് ചർച്ച ചെയ്യാം.
ഏതായാലും രാജാവ് ഈ അപേക്ഷ അങ്ങ് സമർപ്പിച്ചു, എന്നെ അങ്ങോട്ടെടുത്തോ, എന്നെ കൊണ്ടിനി വയ്യ. എന്നാൽ മാസം തോറും ഞാൻ വന്നുള്ള ഈ ഒരു മാസം ഒരു തവണ എന്നുള്ള അത് മുടക്കാനും എനിക്ക് സാധ്യമല്ല, എന്നെ മേൽപോട്ടെടുക്കണം. ഇതാണ് രാജാവിൻ്റെ ആവശ്യം. പതിവ് പോലെ രാജാവ് ഈ ആവശ്യമൊക്കെ പറഞ്ഞു. അവിടെ തന്നെ കിടന്നുറങ്ങി. രാത്രി ഈ പറഞ്ഞ പോലെ ഐതിഹ്യമാലയിൽ അശരീരി എന്ന് ഉപയോഗിക്കാറില്ല. ആരോ വന്ന് പറഞ്ഞു എന്ന പോലെ തോന്നി, ഇതാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ പ്രയോഗം. അശരീരി എന്ന് അദ്ദേഹം പ്രയോഗിച്ച് കാണുന്നില്ല പൊതുവെ. ഇനി ഏതെങ്കിലും ആ പുസ്തകത്തിൽ എവിടെയെങ്കിലും അറ്റത്തോ മൂലിക അശരീരി എന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് തർക്കിക്കാൻ വരരുത്. ഞാൻ വായിച്ചപ്പോൾ എൻ്റെ ഓർമ്മയിൽ അശരീരി എന്നുള്ള വാക്ക് കാണുന്നില്ല. പലപ്പോഴും ആരോ വന്ന് പറഞ്ഞു എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയാറുള്ളത്. അങ്ങനെ ആരോ വന്ന് ഉറക്കത്തിൽ ഈ രാജാവിനോട് പറഞ്ഞു, താനൊരു കാര്യം ചെയ്യും, താൻ മാസം തോറും ഇവിടെ ഒന്ന് വിഷമിക്കണമെന്നില്ല, ഞാൻ അങ്ങോട്ട് വരാം. ഞാനവിടെ നക്കരക്കുന്ന് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ തിരുനക്കര. അത് ഈ ക്ഷേത്രം പണിഞ്ഞതിന് ശേഷം വന്ന പേരാണ് തിരുനക്കര. അതിനു മുമ്പ് അത് നക്കര എന്നാണ്, നക്കരക്കുന്ന് എന്നാണ് പറയുന്നത്. എന്നാൽ വലിയൊരു കുന്നാണോ കോട്ടയത്ത് തിരുനക്കര അറിഞ്ഞുകൂടാത്ത ആൾക്കാരുണ്ടാവില്ല, പുറത്തുള്ളവരും ഒക്കെ പോയി കണ്ടിട്ടുള്ളവർക്കറിയാം. അത്ര വലിയൊരു കുന്ന് കയറാൻ വയ്യാത്ത അങ്ങനത്തെ കുന്നൊന്നും അല്ല അത്. ഒരു ഉയർന്ന പ്രദേശം എന്ന് വെച്ചാൽ മതി, ഒരു ആനപ്പുറം പോലെ ഒരു സ്ഥലം. നമ്മുടെ തിരുനക്കര മൈതാനം കഴിഞ്ഞിട്ട് കുറേ സ്റ്റെപ്പ് ഇങ്ങനെ കയറി കഴിയുമ്പോൾ ക്ഷേത്രം, അതിൻ്റെ സൈഡിൽ കൂടെ റോഡും ഒക്കെ ഉണ്ട്. അങ്ങനെ ചെങ്കുത്തായ പ്രദേശമൊന്നുമല്ല. ഏതായാലും അത് അന്നറിയപ്പെട്ടിരുന്നത് നക്കരക്കുന്നെന്നാണ്. ഈ നക്കരക്കുന്നിൽ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ഇത് കേട്ടപ്പോൾ വിശ്വസിച്ചു, ഇത് ശിവൻ തന്നെ പറഞ്ഞതാണ്. പിറ്റേ ദിവസം തൊഴിലും കഴിഞ്ഞിട്ട് രാജാവ് തിരിച്ചു വന്നു. വരുന്ന വഴി അന്ന് വൈക്കം ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴി വൈക്കത്തപ്പനെ ഒന്ന് തൊഴുതിട്ട് പിന്നെ കോട്ടയത്തേക്ക് പോകാം എന്ന് കരുതി വൈക്കത്ത് ചെന്നു. വൈക്കത്ത് തൊഴുകയും പിടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അവശനിലയിൽ ഒരു വൃദ്ധൻ, മുടിയും താടിയൊക്കെ വല്ലാതെ വളർന്നിരിക്കുന്നു, ആൾ മൊത്തം തളർന്നിരിക്കുന്നു, പക്ഷെ നല്ലൊരു തേജസ്സൊക്കെയുണ്ട് മുഖത്ത്, ശാന്തനാണ്, കാവിയാണ് ഉടുത്തിരിക്കുന്നത്. അപ്പോൾ രാജാവ് ചോദിച്ചു, ഇത് ആരായി കക്ഷി ഇങ്ങനെ തളർന്ന് ചാരി സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുന്നു? ആ, അത് ഒരു നമ്പൂതിരിയാണ്, പേരേപ്പറമ്പ് നമ്പൂതിരി എന്ന് പറയും. പേരേപ്പറമ്പ് ഇല്ലത്തെ നമ്പൂതിരിയാണ്. പരമദരിദ്രനാണ്. 4 പെൺകുട്ടികളുണ്ട്. അവരുടെ കല്യാണം കഴിച്ചു കൊടുക്കാനും ഒന്നിനും ഒരു നിവൃത്തിയില്ല, ഉണ്ണാനും ഉടുക്കാനും നിവൃത്തിയില്ല. ഒരു വർഷം ഇവിടെ ഭജനയിരുന്നു. ഒരു വർഷം ഇപ്പോൾ കഴിഞ്ഞ് പിന്നെയും 4-5 ദിവസമായി, ഒരു വിശേഷവും ഉണ്ടായില്ല. വൈക്കത്തപ്പൻ കനിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തോ പൂർവജന്മ ഒരു പാപം കൊണ്ടായിരിക്കാം ആ പാപം ഇങ്ങനെ അനുഭവിക്കുന്നത് എന്നൊക്കെ ആളുകളും സങ്കടം പറഞ്ഞു. രാജാവ് പറഞ്ഞു, പേരേപ്പറമ്പൻ, താൻ എൻ്റെ കൂടെ വാ, എനിക്കൊരു ചെറിയ കൊട്ടാരം, ഈ കൊട്ടാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് കെട്ട്, അതിനപ്പുറത്തൊന്നും അന്നത്തെ കാലത്തെ രാജാക്കന്മാർക്കുമില്ല. നമ്മൾ ഈ ധരിക്കുന്ന പോലെ രാജാവ് എന്ന് പറയുമ്പോൾ വലിയൊരു ബിൽഡിങ്, കൊടികൾ, അത് ഇത്, ആന, പട, ഇതൊന്നുമില്ല. രാജാവ് എന്ന് പറയുന്നത് ഒരു മധ്യസ്ഥനാണ്. അന്നത്തെ ഈ വില്യം ലോഗൻ്റെ മലബാർ മാനുവലിൽ ഇത് പറയുന്നുണ്ട്. ഈ പോർച്ചുഗീസുകാർ കോഴിക്കോട് വന്നിട്ട് സാമൂതിരിയെ കാണണം. അപ്പോൾ അവർ വലിയ അലങ്കാരവും സംഗതിയൊക്കെ ആയിട്ട് വാസ്കോഡ ഗാമ വലിയ തൊപ്പിയും ഭണ്ഡാരവും ഒക്കെ ആയിട്ട് സാമൂതിരിയെ കാണാനായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ചെറിയ വീട്, ആ വീടിൻ്റെ തിണ്ണയിൽ ഒരാളിരിക്കുന്നു. അയാളൊരു ഒറ്റമുണ്ടും തോളത്തൊരു തോർത്തുമുണ്ട്, ഒരു കിളവൻ. ഏയ്, നിങ്ങളുടെ രാജാവ് എവിടെയെന്ന് ചോദിച്ചു. ആര്? സാമൂതിരി രാജാവ്. അത് ഞാൻ തന്നെയാണ്. ഏയ്, ഇയാളാണോ രാജാവ്? വാസ്കോഡഗാമിക്കൊരു നാണക്കേട് തോന്നി. ഛേ, ഇവനൊക്കെ രാജാവ്, രാജാവെന്ന് പറഞ്ഞാൽ വലിയ പകിട്ടൊക്കെ വേണം. ഇവിടെ അങ്ങനെയൊന്നുമില്ല. രാജാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ വഴക്ക് തീർക്കാനുള്ളൊരു മധ്യസ്ഥൻ. മധ്യസ്ഥനായതുകൊണ്ട് മധ്യസ്ഥൻ്റെ ചിലവ് വാദിയും പ്രതിയും ഒക്കെ ചേർന്ന് വഹിക്കും. പുള്ളി പ്രത്യേകിച്ച് കൃഷിയോ സംഗതിയോ ഒന്നും ചെയ്യണ്ട, മധ്യസ്ഥനായിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതി. അപ്പം മധ്യസ്ഥന് ഒരു സ്ഥാനം കൊടുക്കും, എല്ലാവരും ബഹുമാനിക്കും. അങ്ങനെയാണ് ഈ രാജാവെന്നുള്ള സങ്കല്പം ഭാരതത്തിലുണ്ടാവുന്നത്. ഇപ്പോൾ നമ്മൾ ഹൈക്കോടതി ജഡ്ജി പുള്ളിക്കൊരു വിളക്കൊക്കെയുള്ള പീ പീന്നൊക്കെയുള്ള കാറൊക്കെ കൊടുക്കുമല്ലോ, ഒരു എസ്കോർട്ട്, ഒരു പോലീസുകാരൻ. എന്തുകൊണ്ടാണ്? അതെന്താ ഒരു റെസ്പെക്റ്റബിൾ മനുഷ്യനാണ് who settles our dispute. ജഡ്ജിയും ചെയ്യുന്നത് ഇതാണല്ലോ. അപ്പോൾ ഇതാ രണ്ടുപേരും തമ്മിലുള്ള വഴക്ക്, അല്ലെങ്കിൽ ഒരാളും സ്റ്റേറ്റും തമ്മിലുള്ള വഴക്ക്, എന്ത് വാങ്ങിക്കോട്ടെ, വഴക്ക് തീർക്കുക എന്നുള്ള ജോലിയാണ് ജഡ്ജിമാരുടെ. സത്യമല്ലേ? സംഭവമെല്ലാം കൂടെ നമ്മൾ കെട്ടിച്ചുരുക്കി റെഡ്യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ a man who settles the dispute, ഇതാണ് judge. But a man who settles the dispute should be respected by everyone. അപ്പോൾ റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ അതിൻ്റെതായ ചില അലങ്കാരങ്ങളൊക്കെ വേണം. അപ്പോഴാണല്ലോ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളിനെ. പി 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 നടിച്ച് പോലീസ് മുന്നിൽ വരുന്നു, പുറകിൽ പോലീസ് വരുന്നു, മുമ്പിൽ പോലീസ് വരുന്നു, ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ആളുകൾക്ക് ഒരു ഭയഭക്തി ബഹുമാനം ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് മന്ത്രിമാർക്ക്, ജഡ്ജിമാർക്ക്, അവർക്ക് ഇവർക്ക് പ്രധാനമന്ത്രിക്കൊക്കെ ഇത് കൊടുക്കുന്നത്. സെക്യൂരിറ്റിയൊക്കെ പിന്നീട് വന്ന സങ്കല്പമാണ്. അതുവരെയുള്ളത് ഈ ആലങ്കാരികമായിട്ട് ഇവരെ ആളുകൾ റെസ്പെക്റ്റ് ചെയ്യാനായിട്ടുള്ള ചില സംവിധാനങ്ങളാണ്. അപ്പം ഇതൊക്കെ ചേർന്നതാണ് ഈ രാജാവല്ല, അതിക്കവിഞ്ഞ് വലിയ മഹത്വമൊന്നും രാജാവിനുമില്ല. ഏതായാലും പേരേപ്പറമ്പനെയും കൊണ്ട് തെക്കുംകൂർ രാജാവ് കോട്ടയത്തേക്ക് പോയി.
അവിടെ പോയി താമസിച്ചു. രാജാവ് പറഞ്ഞു, ഞാൻ ഒന്ന് നോക്കട്ടെ, എൻ്റെ കയ്യിൽ അങ്ങനെ പെട്ടെന്ന് എടുത്തു തരാനുള്ള കാശൊന്നുമില്ല, ഏതായാലും 2 പെൺപിള്ളേരെ കെട്ടിച്ചയക്കാനുള്ള എന്തെങ്കിലും സംവിധാനം ഞാൻ ഉണ്ടാക്കാൻ, പേരേപ്പറമ്പൻ പരിഭ്രമിക്കേണ്ട, നിൽക്കിവിടെ എന്ന് പറഞ്ഞു. പേരേപ്പറമ്പിന് ഈ പറഞ്ഞ പോലെ രാജാവിന് ഇങ്ങനെ പറഞ്ഞാൽ മതി, താനിവിടെ നിന്നു എന്ന് പറയുന്നുണ്ട്, 3 നേരം ശാപ്പാടും ഒക്കെ ഉണ്ട്, പക്ഷെ സമാധാനം വേണ്ടേ, ഈ കഷ്ടപ്പാടിനൊരു അന്ത്യം വരണ്ടേ. അങ്ങനെ പേരേപ്പറമ്പൻ ഒരു അസ്വസ്ഥനായിട്ട് ഇരിക്കുമ്പോൾ അവിടെ അടുത്തൊരു സ്വാമിയാർ മഠമുണ്ട്. സ്വാമിയുടെ അടുത്ത് പോയി പറയാം, രാജാവിന് ഒരു നൂറുകൂട്ടം തിരക്കുണ്ട്, പലരുടെയും കാര്യം നോക്കണമല്ലോ. സ്വാമിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ സഹായിച്ചെങ്കിലോ, കാരണം ഇങ്ങേർക്ക് അടിയന്തരമായിട്ട് സഹായം വേണം, ഇങ്ങേർക്ക് സ്വന്തമായിട്ട് കുളിച്ചുകൊണ്ട് താമസിക്കാനല്ല ആവശ്യം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. ഇതാണ്. സ്വാമിയാരുടെ അടുത്ത് പോയി. സ്വാമിയാരപ്പം ചാതുർമാസ്യ വ്രതം എന്ന് പറഞ്ഞ് സന്യാസിമാർക്കൊരു ഏർപ്പാടുണ്ട്. ഒരു സ്ഥലത്ത് 4 മാസത്തെ വ്രതവുമായിട്ട് അവിടെ തന്നെ ഇരിക്കും, വേറെ ഒന്നും പോവില്ല, സ്ഥലം മാറിപ്പോവില്ല, അവിടെ തന്നെയാണ് കുളിയും ദേവാരവും പൂജയും സംഗതിയും എല്ലാം ധ്യാനവും മുഴുവൻ ആ സ്ഥലത്തായിരിക്കും 4 മാസം. പോവില്ല, വേറെ എങ്ങും പോവില്ല. ഇതാണ് ചാതുർമാസ്യ വ്രതം. അപ്പോൾ ചാതുർമാസ്യ വ്രതത്തിൽ ഇരിക്കുകയാണ് സന്യാസി. സന്യാസിയുടെ അടുത്ത് സ്വാമിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, സ്വാമി ഇങ്ങനെ ഞാൻ ഇച്ചിരി കഷ്ടപ്പാടില്ല, സ്വല്പം ടൈറ്റാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞു. സ്വാമി പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്യും, ഇവിടെ നിൽക്ക്, അവിടെ രാജാവിൻ്റെ കൂടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ കൂട്ടത്തിൽ നിങ്ങളെ ആര് ശ്രദ്ധിക്കാനാണെന്ന്, നിങ്ങളുടെ കാര്യമാണ് രാജാവിന് വലുത്, അങ്ങേര് 100 കൂട്ടം കൂടെ കൂടെ ചെന്നിട്ട് നിങ്ങളുടെ സങ്കടം പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോടുമെന്ന് പറഞ്ഞാൽ അതുമായി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂടെ ഇവിടെ നിന്നോ പേരേപ്പറമ്പ, നമുക്ക് എന്തെങ്കിലും സമാധാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് പേരേപ്പറമ്പിനെ അവിടെ നിർത്തി. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ ചാതുർമാസ്യ വ്രതം തീർന്നു കഴിയുമ്പോൾ സ്വാമി ഒരു ചെറിയ സദ്യയുണ്ട് ആശ്രമത്തിൽ, മഠത്തിൽ. സ്വാമിയാർ മഠം എന്നാണ് അതിന് പേര് തന്നെ. സ്വാമിയാർ മഠം ഇപ്പോഴും തൃശ്ശൂരൊക്കെ ഉണ്ട്, നിങ്ങൾ കേട്ട് കാണും ആ പേര്, സ്വാമിയാർ മഠം എന്ന് പറയും. അപ്പോൾ ഈ സ്വാമിയാർ മഠത്തിൽ അവിടെയുള്ള കുറച്ച് പേർക്ക് അത്യാവശ്യം ചില്ലറ വിഭവങ്ങളുമൊക്കെ ആയിട്ടൊരു സദ്യയുണ്ട്. അതിനുള്ള ചില്ലറ കൃഷിയും ഈ സ്വാമിയുടെ ശിഷ്യന്മാർ നക്കരക്കുന്നിൽ നടത്തുന്നുമുണ്ട്. അപ്പോൾ ഈ സദ്യക്ക് ചാതുർമാസ്യം കഴിഞ്ഞു, ആ സദ്യയ്ക്ക് ഉള്ള ഒരുക്കങ്ങൾ, എന്തെങ്കിലും ചില്ലറ വിഭവങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഇവർ ചേന ചേമ്പ് ഒക്കെ ഈ നക്കരക്കുന്നിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അവിടെ പോയിട്ട് ചേന പറിക്കാം എന്ന് പറഞ്ഞിട്ട് തൂമ്പ കൊണ്ട് മണ്ണിൽ വെട്ടിക്കഴിഞ്ഞപ്പോൾ മണ്ണിൽ നിന്ന് ചോര വരുന്നു. ഒരു പരിഭ്രമിച്ചു പോയി. ഒരു ഓടി വന്ന് സ്വാമിയോട് പറഞ്ഞു, സ്വാമി ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ചോര വരുന്നു, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ആ അങ്ങനെയാണോ? സ്വാമി ചെന്നു. സ്വാമി ചെന്നിട്ട് മണ്ണൊക്കെ മാറ്റി നോക്കിക്കഴിഞ്ഞപ്പോൾ മുളച്ചു വരുന്ന ഒരു ശിവലിംഗം അവിടെ.
അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന് പൂജയും നിവേദ്യവും ചെയ്യണം എന്നാണ്, അല്ലെങ്കിൽ അത് അപ്രത്യക്ഷമാകും. അതാണ് അതിൻ്റെ ശാസ്ത്രം അങ്ങനെയാണ്. സ്വയംഭൂവായ ശിവലിംഗമാണോ അത് കണ്ടാൽ അപ്പോൾ തന്നെ പൂജയും നിവേദ്യവും ചെയ്തോളണം, ഇല്ലെങ്കിൽ അത് അപ്രത്യക്ഷമാകും. അപ്പോൾ ജനങ്ങൾക്ക് ദേവചൈതന്യം കിട്ടാനുള്ള ഒരു മാർഗം സ്വാഭാവികമായിട്ട് ഈശ്വരൻ്റെ തന്നെ കാരണം കൊണ്ട് ഉണ്ടായി വന്നിരിക്കുകയാണ്. അത് കളയാൻ പാടില്ലല്ലോ. അപ്പോൾ ഈ പൂജയും സംഗതിയൊക്കെ അറിയാവുന്ന ആളാരാ? സൗകര്യത്തിന് പേരേപ്പറമ്പിൽ അവിടെയുണ്ട് പേരേപ്പറമ്പ് നമ്പൂതിരി. നമ്പൂതിരിയെ വിളിച്ചു വരുത്തി. നമ്പൂതിരി വന്നു, പൂജയും സംഗതിയൊക്കെ കഴിച്ചു. അപ്പോൾ ഈ മുളച്ചു വരുന്ന വിഗ്രഹത്തിന് മുമ്പിലായിട്ട് ഒരു നന്ദി വിഗ്രഹം, കാള, ഇതുമുണ്ട്. കുറച്ചപ്പുറത്തായിട്ട് ഒരു വെളുത്ത ചെത്തി അഥവാ തെച്ചി, രണ്ടും പറയും മലയാളത്തിൽ. ചെത്തിപ്പൂവെന്നും പറയും, തെച്ചിപ്പൂവെന്നും പറയും, തെറ്റിപ്പൂവെന്നും പറയും. ഇത് ഈ വാക്കിൻ്റെ വ്യത്യാസമൊന്നും പറഞ്ഞ് എൻ്റെ പെടലേക്ക് കയറാൻ പറ്റരുത്. ഇതൊക്കെ മലയാളികൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ഏതായാലും പൂവ് ഏതാണെന്ന് മനസ്സിലായല്ലോ, വെള്ള നിറത്തിൽ, ശകലം വടക്ക് മാറിയിട്ട്. അപ്പോൾ ഇത് ചെയ്തു. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതിന് ബാക്കി പരിപാലനം, സംഗതി, ക്ഷേത്രം, ശ്രീകോവിലൊക്കെ വേണം. അതിനെന്ത് ചെയ്യും? അത് തെക്കുംകൂർ രാജാവിനോട് പറഞ്ഞാലേ പറ്റുള്ളൂ. അപ്പോൾ തെക്കുംകൂറിനോട് പറഞ്ഞു, ഇങ്ങനെ പോയി ഞങ്ങൾ ചേന പറിക്കാനായിട്ട് നോക്കിയതാണ്, ചോര വന്നു, അത്യാവശ്യം വേണ്ട പൂജയും സംഗതിയൊക്കെ ഉണ്ട്. അപ്പോൾ തെക്കുംകൂർ രാജാവ് പറഞ്ഞു, ആ അതിൻ്റെ മുൻവശത്ത്, ശിവലിംഗത്തിൻ്റെ മുൻവശത്ത് ഒരു കാളയുടെ വിഗ്രഹം കണ്ടോ? ആ ഉവ്വ കണ്ടു. അവിടുന്ന് ഒരല്പം വടക്ക് കിഴക്ക് മാറിയോ ആ ഭാഗത്തായിട്ട് ഒരു വെളുത്ത തെച്ചി, അത് കണ്ടു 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 കണ്ടു, അതുണ്ട് അതുണ്ട്. ആ അപ്പോൾ ഇത് തന്നെ. കാരണം ഈ തെക്കുംകൂർ രാജാവിൻ്റെ ഈ ആരോ വന്ന് ചെവിയിൽ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ ശിവൻ പറഞ്ഞത് ഞാൻ നക്കരക്കുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്നും എൻ്റെ പുരോഭാഗത്തായിട്ട് നന്ദി ഉണ്ടാകുമെന്നും അല്പം മാറി വെളുത്ത ഒരു ചെത്തി ഉണ്ടാകുമെന്നും ആ അടയാളം വെച്ചിട്ട് നീ മനസ്സിലാക്കിയാൽ മതിയെന്നുമാണ് പറഞ്ഞത്. അതാണ് ഈ വെരിഫൈ ചെയ്ത് ഇതൊക്കെ കണ്ടോ നിങ്ങൾ? ആ കണ്ടു കണ്ടു ഉണ്ട്. അപ്പം ശരി എന്ന് പറഞ്ഞിട്ട് തെക്കുംകൂർ രാജാവ് ഗംഭീരമായ ഒരു ക്ഷേത്രം അങ്ങോട്ട് പണിഞ്ഞു, വഴിപാടൊക്കെ തീരുമാനിച്ചു, സംഗതി ക്ലിക്കായി. പേരേപ്പറമ്പ് നമ്പൂതിരിയെ അവിടുത്തെ മേൽശാന്തിയായിട്ട് നിയോഗിച്ചു. ഈ സ്വയംഭൂവായ ശിവൻ്റെ ഐശ്വര്യം കൊണ്ട് ക്ഷേത്രം നാൾക്ക് നാളങ്ങ് വലുതായി വലുതായി വരികയും ഒരുപാട് വഴിപാടും വരവും നടവരവും ഒക്കെ ആയിട്ട് അതിസമ്പന്നമായൊരു ക്ഷേത്രമായിട്ട് ഏകദേശം നിമിഷ നേരം കൊണ്ടെന്ന വണ്ണം ഇത് മാറി വന്നു. പേരേപ്പറമ്പ് തിരുമേനിക്ക് ഈ വഴിപാട് വരുന്നതും ദക്ഷിണയും ഒക്കെ ആയിട്ട് വലിയൊരു തുക കൊണ്ട് ശ്വാസം മുട്ടാൻ തുടങ്ങി.
എന്നാൽ ക്രിയകളൊട്ട് ചെയ്ത് തീരുന്നുമില്ല, വഴിപാടുകൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ ആൾക്കാർ ആവശ്യപ്പെടുന്നു. അപ്പോൾ അതിന് മടിപ്പള്ളി നമ്പൂതിരി എന്ന് പറഞ്ഞ് വേറൊരു നമ്പൂതിരിയെ കൂടെ കീഴ്ശാന്തിയായിട്ട് വെച്ചു. രണ്ടുപേരും കൂടെയായി ശാന്തിപ്പണി. കുറേ കഴിഞ്ഞപ്പോൾ പേരേപ്പറമ്പൻ ഒറിജിനൽ ആവശ്യമുണ്ടല്ലോ, വീട് ശരിയാക്കുക എന്നുള്ളത്, 4 പെൺകുട്ടികളുണ്ട്. പേരേപ്പറമ്പൻ മടിപ്പള്ളിയോട് പറഞ്ഞു, ഡോ മടിപ്പള്ളി, ഇനി താനിതങ്ങോട്ട് ഏറ്റെടുക്കുക ഈ പൂജയും കാര്യങ്ങളുമൊക്കെ. ഞാൻ പോവുകയാണ്, എനിക്കെൻ്റെ കുടുംബം നോക്കണം. നാളെ എത്രയായി ഞാനവിടെ നിന്ന് പോന്നിട്ട്, എനിക്കത് നോക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പം അത്യാവശ്യം പൈസയും സംഗതിയൊക്കെ കയ്യിലുണ്ട്, ദ്രവ്യങ്ങളുണ്ട്, നെല്ല് തേങ്ങ ഒക്കെ ഉണ്ട്. ഇതൊക്കെയായിട്ട് ഞാൻ പോട്ടെ. ഞാൻ മാസത്തിലൊരിക്കൽ വന്നിട്ട് ഒരു പൂജ ഞാൻ ചെയ്യാം, ബാക്കി മുഴുവൻ നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞ് സമ്മതമൊക്കെ വാങ്ങിച്ചിട്ട് പേരേപ്പറമ്പൻ തിരിച്ചുപോയി. മടിപ്പള്ളി ആണ് പിന്നീട് ഈ പൂജകൾ മുന്നോട്ട് കൊണ്ടുപോയത്. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഈ ആനയെ മതിൽക്കെട്ടിനകത്ത് കൊണ്ടുവരിക കൊണ്ടുപോവുക ഇതിൻ്റെയൊക്കെ അവകാശമുള്ള മൂത്തത് എന്ന് പറഞ്ഞിട്ടൊരു കുടുംബക്കാർക്കാണ്. ഈ മൂത്തതുമാരാണ് ഇത് ചെയ്യേണ്ടത്. ഒരു മൂത്തത് എന്തോ രാജാവുമായിട്ട് പെശകിയാൽ അന്നത്തെ കാര്യം അറിയാമല്ലോ, അപ്പം തന്നെ കൊല്ലാൻ തീരുമാനിച്ചു. കൊല്ലടാ അവനെ എന്ന് പറഞ്ഞു രാജാവ്. ഇവരോടിപ്പോയിട്ട് കൊന്നത് ഈ മടിപ്പള്ളി കുടുംബത്തിൽ നമ്പൂതിരിയാണ്. ഒരു നമ്പൂതിരിയാണ് കൊന്നത്, മൂത്തതാണെന്ന് വിചാരിച്ച് കൊന്നതാണ്. വെട്ടിക്കൊന്നു കഴിഞ്ഞ് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ നമ്പൂതിരിയുടെ ഭാര്യ അന്തർജനം, അവർ വന്ന് അവിടെ തലയിട്ടടിച്ച് അവരും മരിച്ചു. തൻ്റെ ഭർത്താവിനെ കാരണം കൂടാതെ രാജാവ് കൊന്നു എന്ന് പറഞ്ഞിട്ട് ആകെ കൂടെ പ്രശ്നമായി. പ്രായശ്ചിത്തം അത് ഇതൊക്കെ ചെയ്തു. ഒക്കെ ചെയ്തെങ്കിലും മൂത്തതുമാരെ ആനയും കൊണ്ടകത്തേക്ക് വരുന്നതിൽ നിന്നും വിലക്കി, അന്തർജനങ്ങൾ ക്ഷേത്രത്തിൽ കയറരുത് എന്നും വിലക്കി. ഏത് കോട്ടയം തിരുനക്കര ക്ഷേത്രത്തിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. പിന്നീടാണ് അത് തിരുനക്കരയാകുന്നത്. ശിവൻ്റെ പ്രതിമ സ്ഥാപിച്ചതിന് ശേഷമാണ്, ശിവലിംഗ അവിടെ മുളച്ചു വന്നതിന് ശേഷമാണ് തിരുനക്കര എന്നായിട്ട് മാറുന്നത് പേര്. അപ്പോൾ അതിങ്ങനെ ചെയ്തു. ഇതിനിടയ്ക്ക് നാട്ടിൽ ഒരു പ്രത്യേക ജീവി ഈ വിളകളൊക്കെ തിന്ന് തീർക്കുന്നു. നെല്ല് ആണെങ്കിൽ നെല്ല് തിന്നും, മറ്റെന്ത് നമ്മൾ നട്ട് കഴിഞ്ഞാലും പറമ്പിൽ നടന്ന് അതും ഇതും എല്ലാം നടന്നങ്ങ് തിന്നുകയാണ്. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതൊരു കാളയാണ്, ഒരു വെളുത്ത കാള രാത്രിയിൽ വന്നിട്ടാണ് ഇത് തിന്നുന്നത്. ഈ കാളയെ പിടിച്ചു കെട്ടാന്ന് വിചാരിച്ചാൽ പിടികിട്ടണില്ല, അത്രയ്ക്ക് സ്പീഡിലത് ഓടി മറഞ്ഞു കളയും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ തിരുനക്കരയിൽ നിന്ന് പടിഞ്ഞാറൊരു സ്ഥലമുണ്ട്, വേളൂർ. നമ്മുടെ ഹാസ്യ സാഹിത്യകാരൻ വേളൂർ കൃഷ്ണൻകുട്ടിയുടെയൊക്കെ സ്ഥലമാണ് വേളൂർ. എത്ര പേരിപ്പോൾ വേളൂർ കൃഷ്ണൻകുട്ടിയെ അറിയുമെന്ന് എനിക്കറിയില്ല. ഒരു കാലത്ത് ഒരു ധാരാളം ഹാസ്യ പുസ്തകങ്ങളൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ, ഇന്നും കിട്ടാനുണ്ട് ആ പുസ്തകങ്ങളൊക്കെ. ഈ വേളൂർ കൃഷ്ണൻകുട്ടിയുടെ സ്ഥലമാണ് വേളൂർ. ഈ വേളൂർ ഒരു കണ്ടത്തിൽ ഈ കാള ഇങ്ങനെ ഞാറ് തിന്നുകൊണ്ടിരിക്കുന്നു. ഒരാളൊരു കല്ലെടുത്തിട്ട്, കാരണം അടുത്ത് ചെന്നാൽ ഇതിനെ പിടിക്കാനോ ഒന്നും സാധ്യമല്ല, മിന്നൽ പോലെ കടന്നുകളെ. ഒരു കല്ലെടുത്ത് എറിഞ്ഞു. ആ ഏറ് കാളയ്ക്ക് ശരിക്കും കൊണ്ടു. അന്ന് രാത്രി വീണ്ടും ഈ തെക്കുംകൂർ രാജാവിന് ഈ പറഞ്ഞ പോലെ അശരീരിയുടെ ഒരു മെസ്സേജ്, അതേ നിങ്ങൾ ശിവന് വേണ്ടതെല്ലാം ചെയ്തു, അയാളിപ്പോൾ വലിയ ആളായി, അയാളെ കാണാൻ വലിയ ആൾത്തിരക്ക്, ഉത്സവം, ചെണ്ടകൊട്ട്, ആന പരിപാടിയൊക്കെ. ഞാനൊരുത്തൻ അയാളുടെ കൂടെ അവിടെ വന്നതാ, നന്ദിയാണ് ഞാൻ. എന്നെ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? ഒരു മനുഷ്യൻ എന്നെ തിരിഞ്ഞു നോക്കാനില്ലാഞ്ഞിട്ട് ഞാൻ തെണ്ടി തിന്ന് ദേ ഇന്നൊരുത്തൻ കല്ലെറിഞ്ഞ് ചോര വരുന്നു. എന്തൊരു ഗതികേടാണ് എൻ്റെ. എന്താ എന്നോട് ഈ അന്യായം ചെയ്യാൻ കാര്യം? ഞാൻ ശിവൻ്റെ കൂടെയുള്ളതല്ലേ, ആർക്കും എന്നെ പരിപാലിക്കണമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു തെണ്ടിത്തിനാണോ ഞാൻ ജനിച്ചത് എന്നൊക്കെ ചോദിച്ച് സങ്കടവും ദേഷ്യവും അല്പം ശാപവും ഒക്കെ കലർന്ന് ഈ കാള ഇദ്ദേഹത്തോട് സംസാരിക്കുന്ന പോലെ തോന്നി. അപ്പോൾ കാര്യം ശരിയല്ലേ? നന്ദിയെ എല്ലാവരും മറന്നു, എല്ലാവർക്കും ശിവനെ മതി. നന്ദി പാവം തെണ്ടിത്തിന്ന് കാണും. തെണ്ടിത്തിന്ന് വഴിയെ പോകുന്ന പട്ടിക്ക് പിള്ളേർ കല്ലെറിയുന്ന പോലെ നന്ദിക്ക് കല്ലെറിഞ്ഞിരിക്കുന്നു. രാജാവിന് വല്ലാത്ത കുറ്റബോധമായി. രാജാവ് പറഞ്ഞു, ഏത് കണ്ടത്തിൽ വെച്ചാണോ അവിടുത്തെ ഞാറാണോ തിന്നുമ്പോൾ നന്ദിക്ക് കല്ലേറ് കൊണ്ടത്, ആ കണ്ടത്തിൽ ഇനിയുണ്ടാവുന്ന നെല്ല്, അരി, സംഗതി എല്ലാം തന്നെ നന്ദിക്കായിട്ട് ഞാൻ മാറ്റിവെക്കുന്നു. ആ സ്ഥലത്തിന് ഇന്ന് പേര് കാളക്കണ്ടം എന്നാണ്. ഇപ്പോഴും ഉണ്ട് ആ സ്ഥലം, വേളൂർ കാളക്കണ്ടം എന്നാണ്. അങ്ങനെ നന്ദിയെയും കുടിയിരുത്തി. ഇതാണ് തിരുനക്കരയിലെ കഥ. തിരുനക്കര ദേവൻ എല്ലാവരെയും പരിപാലിച്ച് കോട്ടയത്ത് കഴിഞ്ഞുകൂടുന്നു. എല്ലാവർക്കും വലിയ ഭക്തി, കാര്യമൊക്കെ ശരിയാണ്. തിരുനക്കര ദേവൻ്റെ മുമ്പിലുള്ള മൈതാനം തിരുനക്കര മൈതാനം, അത് തിരുനക്കര ദേവൻ്റെ അല്ല കേട്ടോ. അത് കോർപ്പറേഷൻ്റെയോ അതോ അവിടെ നിന്ന് പിന്നെ ഏതോ ക്രൈസ്തവ സഭയ്ക്ക് പോയെന്നോ ഒക്കെ ഞാൻ കേട്ടു. ഒന്നുമില്ലെങ്കിൽ അത് കോർപ്പറേഷൻ്റെ കയ്യിലെങ്കിലുമാണ്, തിരുനക്കര ദേവൻ്റെ കയ്യിലല്ല. തിരുനക്കരയിലെ ഹിന്ദുക്കൾക്ക് ഒരു ദണ്ണവുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഞാനിത് പറയുമ്പോൾ എല്ലാവരും എൻ്റെ കുതിര കയറാൻ വരും. ഓ ഇയാൾ ഐതിഹ്യമാലയുടെ മറവിൽ ഞങ്ങളെ കുറ്റപ്പെടുത്താമെന്നതാണ്. അങ്ങനെയൊന്നും അല്ലേ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഉള്ള സത്യം ഞാൻ പറയുകയാണ്. ഇത്രയധികം പാരമ്പര്യവും ഇത്രയധികം ഫൈറ്റിംഗ് സ്പിരിറ്റും ഇത്രയധികം ധർമ്മബോധവും ഉണ്ടായിട്ട് പോലും അവനവൻ്റെ മുതൽ രക്ഷിക്കാൻ ഹിന്ദുവിന് കഴിയാത്തതിലുള്ള ദുഃഖമാണ് ഞാൻ ഈ ഐതിഹ്യത്തിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അല്ലാതെ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ.
ഇതിലൊന്നും പ്രതികരിച്ചില്ലെങ്കിൽ നമ്മൾ ശിവഭക്തനാണ്, നമശിവായ നമശിവായ, എന്ത് പ്രയോജനം? ഏത് ശിവൻ നിങ്ങളെ കൂടെ വരും? ശിവൻ്റെ മുതൽ സംരക്ഷിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരുന്നില്ലെങ്കിൽ നിങ്ങളെ സംരക്ഷിക്കാൻ ശിവൻ മുന്നോട്ട് വരും എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. അതല്ല, ഇങ്ങനെ നമശിവായ നമശിവായ ജപിച്ചിരുന്നാൽ മതി, ഏതെങ്കിലും ഒരു കാലത്ത് ശിവന് വേണമെങ്കിൽ ശിവൻ വന്നത് രക്ഷിച്ചോളും, മതി. ആ വിശ്വാസം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ശിവനിതൊന്നും വേണ്ടാന്ന്. ശ്മശാന രുദ്രന് ഇതിൻ്റെ ആവശ്യം എന്താ? ഈ കാളക്കണ്ടത്തിൻ്റെയും തിരുനക്കര മൈതാനത്തിൻ്റെയും ഈ 36 സെൻറ്റ് സ്ഥലം കൊണ്ടാണോ അങ്ങനെ ജീവിക്കുന്നത്? അങ്ങേർക്ക് എന്താ ആവശ്യം? ആവശ്യം നമുക്കല്ലേ. കോട്ടയം തിരുനക്കര ശിവക്ഷേത്രവും അതിൻ്റെ മുതലും ആർക്കാണ് ആവശ്യം? ഹിന്ദു സമാജത്തിനാണ് ആവശ്യം. ശിവനാവശ്യമില്ല. ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം എന്ന് പറഞ്ഞ് ശങ്കരാചാര്യർ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ എല്ലാം ശിവമയം എന്ന് കരുതുന്നവർക്ക് 36 സെൻറ്റ് 40 സെൻറ്റ് സ്ഥലത്തിൻ്റെ ആവശ്യമില്ല. ആവശ്യം ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോയി, ക്ഷേത്രകാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നവർക്കാണ് ക്ഷേത്രത്തിൻ്റെയും മൈതാനത്തിൻ്റെയും ഒക്കെ ആവശ്യം. ആ ആവശ്യം വേണ്ടാന്ന് നമ്മൾ തീരുമാനിച്ചാൽ നമ്മളാണ് ഇല്ലാതാകുന്നത്. ശിവന് യാതൊരു കുറച്ചിലും സംഭവിക്കുന്നില്ല. ഈ ചങ്ങമ്പുഴ പറയുന്നുണ്ടല്ലോ, മധ്വജനങ്ങൾക്ക് മാർദ്ദവമില്ലെങ്കിൽ ഉദ്ദേശശുദ്ധിയാൽ മാപ്പ് നൽകി എന്ന് പറയുന്ന പോലെ എൻ്റെ ഇൻറ്റൻഷൻസിൻ്റെ പ്യൂരിറ്റി, ഞാൻ പറയുന്ന വാക്കുകൾ ഒരു പക്ഷേ കടന്നു പോയിരിക്കാം, പക്ഷേ എൻ്റെ ഇൻറ്റൻഷൻസിൻ്റെ പ്യൂരിറ്റി നിങ്ങൾ മനസ്സിലാക്കും എന്ന് ഞാൻ കരുതുന്നു. Thank you.